ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു, നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ അതോ ഉപയോഗിക്കാൻ മാത്രം നോക്കുന്നവരാണോ? കേട്ട കാര്യങ്ങളുടെ വെളിച്ചത്തിൽ ഓരോരുത്തർക്കും തിരിച്ചറിയാവുന്നതേ ഉള്ളു, കണ്ടെത്താവുന്നതേ ഉള്ളു. തിരുത്തേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താൻ നമുക്ക് തയ്യാറാകാം. രണ്ടാമത്തെ ചോദ്യം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം, എൻ്റെ പ്രാർത്ഥനയിൽ വിഷയമാകാറുള്ളത് ആത്മീയ കാര്യങ്ങളാണോ അതോ വെറും ലൗകിക കാര്യങ്ങൾ മാത്രമാണോ? എൻ്റെ പ്രാർത്ഥനയിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഒരു ദിവസം പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരാണ്, എനിക്കറിയാം. നടക്കണ വഴി പ്രാർത്ഥിക്കുന്നവർ, കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നവർ, എഴുന്നേൽക്കുമ്പോഴേ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവര്, അങ്ങനെ ഇഷ്ടം പോലെ പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥനകളിൽ പലപ്പോഴും വിഷയമാകാറുള്ളത് നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുക, ആത്മീയ കാര്യങ്ങളാണോ അതോ വെറും ഭൗതികമായ കാര്യങ്ങൾ മാത്രം? ഭൗതികമായ കാര്യങ്ങളെ ഉള്ളെങ്കിൽ നമുക്കൊരു മാറ്റം വരണം. ഇപ്പം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് നമുക്കൊരു മാറ്റം വരണം. 1 കൊറിന്തോസ് 15:19 അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? 1 കൊറിന്തോസ് 15:19 പറഞ്ഞിരിക്കുന്നത്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് യേശുക്രിസ്തുവിൽ നീ പ്രത്യാശ വെച്ചിരിക്കുന്നതെങ്കിൽ നിന്നെപ്പോലെ നിർഭാഗ്യവാനായിട്ടുള്ള ആരുണ്ട്? അയ്യോ, അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു കമന്റ് നമുക്ക് നമ്മളെക്കുറിച്ച് കർത്താവ് പറയണത് ഒരിക്കലും ശരിയല്ല. പറയിപ്പിക്കരുത്. അങ്ങനെ ഒരു കമന്റ് നമ്മൾ പറയിപ്പിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മള് ഇത്ര ഈ പ്രായം വരെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ആകപ്പാട് നമ്മൾ പ്രാർത്ഥിച്ചത് കർത്താവെ, പിള്ളേരുടെ പഠനം, അവരുടെ ആരോഗ്യം, എനിക്ക് നല്ല ആരോഗ്യം, എനിക്ക് ദീർഘായുസ്, എനിക്ക് നല്ലൊരു വീട്, എനിക്ക് നല്ലൊരു ജോലി, എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത, ഇത് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. കർത്താവ് എന്ത് പറയും? നിന്നെപ്പോലെ നിർഭാഗ്യവാനായിട്ട് വേറെ ആരുണ്ട്? അതുകൊണ്ടാണ് ചിലരുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ഫ്ലക്ച്വേഷനാണ്. ചില സമയത്ത് പൊടിപൂരം പ്രാർത്ഥന, വേറെ സമയത്ത് ഒരു പ്രാർത്ഥനയില്ല. ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാതിരിക്കുന്നതിന് എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ച് പ്രാർത്ഥിക്കാതെ കൊണ്ട് അവർ ജീവിതത്തിൽ മുമ്പോട്ട് പോകും. ആത്മീയ കാര്യങ്ങൾ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരാണെങ്കിൽ മരണം വരെ നിങ്ങൾക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും. ഇനി കടബാധ്യത മാറാനാണെങ്കിൽ മാറിക്കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന അവിടെ തീർന്നു. രോഗം മാറാനാണെങ്കിൽ രോഗം മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന അവിടെ തീർന്നു. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര് മരണം വരെ ആ വിഷയം വെച്ച് പ്രാർത്ഥിക്കും. എപ്പോൾ അവർക്ക് സമയം കിട്ടിയാലും അവർ ആ വിഷയം വെച്ച് പ്രാർത്ഥിക്കും, തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കും.
1 കൊരിന്തോസ് 14-ന്റെ 1-ാമത്തെ വചനം എടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, 1 കൊരിന്തോസ് 14:1, ആത്മീയ ദാനങ്ങൾക്കായി പ്രത്യേകിച്ച് പ്രവചനപരത്തിനായിട്ട് ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കണം. ഉത്സാഹത്തോടെ. കർത്താവേ, ഞാൻ മരിക്കുമ്പോൾ എൻ്റെ അവസ്ഥ നിന്നോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതത്തിൽ ജീവിതം നയിക്കുന്ന അവസ്ഥയിൽ എനിക്ക് മരിക്കാൻ പറ്റണം. അങ്ങനെയുള്ളവർ മരണം വരെ പ്രാർത്ഥിക്കാതിരിക്കോ? ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥനാ വിഷയം. എപ്പം വേണേലും മരിക്കട്ടെ. അവിടെ ചിലപ്പം ഉറങ്ങാൻ പോയി കഴിഞ്ഞാല് ഉറക്കത്തിൽ ചിലപ്പം മരിച്ചു പോയെന്ന് വരും കേട്ടോ. ഒരു കാർഡിയാക് അറസ്റ്റ് വരാൻ അധികം സമയമൊന്നും വേണ്ട. കിടന്നാൽ ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കർത്താവ്, ഈ രാത്രികാലം മരിക്കണേ മരിച്ചോട്ടെ, പക്ഷെ മരിച്ചാൽ എനിക്ക് നിന്റെ കൃപയിൽ ജീവിച്ച് മരിച്ച് സ്വർഗത്തിലെത്താൻ പറ്റണം. രാവിലെ എഴുന്നേൽക്കുമ്പം ശ്വാസം വിടുന്നുണ്ടെങ്കിൽ നന്ദി പറഞ്ഞു, ഒരു ദിവസം കൂടെ കർത്താവ് തന്നിട്ടുണ്ട്. കർത്താവ്, ഈ ദിവസമെങ്ങാനും മരിക്കുകയാണെങ്കിൽ നിന്റെ കൃപയിൽ ജീവിച്ച് എനിക്ക് സ്വർഗത്തിലെത്താനുള്ള ഭാഗ്യം. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുന്നവർക്ക് എന്നെങ്കിലും പ്രാർത്ഥനയുടെ കാര്യത്തിൽ റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? ഒരു ഭൗതിക നേട്ടം മാത്രമാണ് നമ്മുടെ പ്രാർത്ഥനയിൽ വിഷയമെങ്കിൽ അത് നടന്നു കഴിയുമ്പോഴേ നമ്മുടെ പ്രാർത്ഥന അവിടെ നിൽക്കും. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ വിഷയമായിട്ട് മാറണം. പ്രഭാഷകൻ 37:15 വചനം എടുത്താൽ മനോഹരമായൊരു പ്രാർത്ഥന. ഇന്നുവരെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നല്ലത്, ഇനിയെങ്കിലും പ്രാർത്ഥിക്കണം. പ്രഭാഷകൻ 37:15, സർവോപരി സത്യമാർഗത്തിൽ നയിക്കപ്പെടാൻ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവെ, ഞാൻ വെക്കുന്ന ഒരു ചുവടുവയ്പ് പോലും തെറ്റിപ്പോകരുത്. ഞാൻ എടുക്കുന്ന ഒരു തീരുമാനം പോലും തെറ്റിപ്പോകരുത്. അത് നിനക്ക് അപ്രീതി ഉളവാക്കുന്നതാകരുത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കണോ? സത്യമാർഗത്തിൽ നയിക്കപ്പെടാൻ എപ്പോഴും അത്യുന്നതനായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. മനോഹരമായൊരു പ്രാർത്ഥന. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 4:23 മുതൽ വായിച്ചാൽ, അപ്പസ്തോല പ്രവർത്തനങ്ങള് 4:23 മുതൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ശീർഷകം തന്നെ ശിഷ്യന്മാർ ധൈര്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കർത്താവ് എനിക്ക് പേടി ഉണ്ടാക്കുന്ന ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ അനുവദിച്ചേക്കരുത് എന്നും പറഞ്ഞ് ഉപവാസം നോക്കി പ്രാർത്ഥിച്ചാലും അത് പ്രായോഗികമല്ല.
എനിക്ക് പേടി ഉണ്ടാവുന്ന ഒന്നും എൻ്റെ കർത്താവെ, ഒരു മനുഷ്യൻ പോലും ഓരോ ഒച്ച വെച്ചെന്നെ പേടിപ്പിച്ചേക്കരുത് അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് പ്രായോഗികമല്ല. നിങ്ങൾ യെശയ്യാ 43-ന്റെ ആദ്യ വചനങ്ങൾ വായിച്ചാലും അവിടെ പറഞ്ഞിട്ടുണ്ട്, കർത്താവെ എനിക്ക് അഗ്നിയിലൂടെ നടക്കുന്ന അനുഭവം തരരുത്, എനിക്ക് വെള്ളത്തിൽ വീഴുന്ന അനുഭവം തരരുത് എന്ന് പ്രാർത്ഥിക്കുന്നത് പ്രായോഗികമല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ അഗ്നിയിലൂടെ നടക്കും, നടക്കണം, നീ വെള്ളത്തിൽ വീഴും, പക്ഷേ അഗ്നി നിന്നെ ദഹിപ്പിക്കത്തില്ല, വെള്ളം നിന്നെ മുക്കിക്കളയത്തില്ല. പറയുന്നുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയം ഒന്ന് മാറ്റിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം, എന്തു വന്നാലും കർത്താവെ ഭയപ്പെടാതെ ധൈര്യത്തോടെ മുമ്പോട്ട് പോകാനുള്ള ആ ധൈര്യത്തിന്റെ അഭിഷേകം അത് തരിക. എളുപ്പമാർഗത്തിലെ ഈ ക്രിയ ചെയ്യാനുള്ള വഴികൾ നോക്കി പോകുന്നവരുണ്ട്. ഷോർട്ട് കട്ട് എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചാടി അതിലേ പോകും. അതല്ല ഒരു ക്രിസ്ത്യാനി ചിന്തിക്കേണ്ടത്. ദൈവം എൻ്റെ മുമ്പിൽ വചനത്തിലൂടെ ഒരു വഴി വെച്ചിട്ടുണ്ട്. യേശുവാകുന്ന മാർഗം, രക്ഷയിലേക്കുള്ള മാർഗം, ആ മാർഗത്തിലൂടെ എനിക്ക് പോകണം. അവിടെ മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാനുള്ള ദൈവത്തിന്റെ കരുതല്, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതാണ് പ്രായോഗികമായ പ്രാർത്ഥന എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. ഇനി ഇതിന്റെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മളാരെങ്കിലും ഒരത്ഭുതം കണ്ടതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതം അവസാനം വരെ ദൈവത്തിന് വേണ്ടിയുള്ളതൊന്നും ആകണമെന്നില്ല കേട്ടോ. അവസാനം വരെ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നവർക്ക് അത് സാധ്യമാവും. അല്ലാതെ ഞാൻ 5 വർഷം മുമ്പ് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയപ്പം അവിടെ ഒരു ഇടിവെട്ട് സൗഖ്യം എനിക്കുണ്ടായി, അതിൻ്റെ പേരിലൊന്നും നിങ്ങൾ മരണം വരെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾ 1 രാജാക്കന്മാർ 13-ാം അധ്യായം എടുത്താൽ 13-ാം അധ്യായം 2 സംഭവങ്ങൾ നിങ്ങൾ കാണേണ്ടതാണ്. 1 രാജാക്കന്മാർ 13-ാം അധ്യായം, ഒന്ന് ജെറോബോവാം രാജാവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അവിടെ സംഭവിച്ചത് എന്താണ്? അവനിങ്ങനെ പ്രവാചകന്റെ നേരെ കൈനീട്ടി കഴിഞ്ഞപ്പോൾ അവന്റെ കൈ മരവിച്ചിട്ട് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. അവൻ ദൈവപുരുഷനോട് യാചിച്ചു, ദൈവപുരുഷൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവന്റെ കൈ സുഖപ്പെട്ടു. പക്ഷെ നമ്മൾ കാണുകയാണ് അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇതേ രാജാവ്, ജെറോബോവാം രാജാവ്, അവനെയും അവന്റെ കുടുംബത്തെയും ചപ്പ് ചവറ് പോലെ കത്തിച്ച് ഞാൻ ചാരമാക്കുമെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. സൗഖ്യം കിട്ടിയിട്ട് എന്നാ പറ്റിയ? സൗഖ്യം കിട്ടിയത് കൊണ്ട് മരണം വരെ അതിന്റെ ഇഫക്റ്റ് അവന്റെ ജീവിതത്തിൽ ഉണ്ടായോ? ഉണ്ടായില്ല.
അവൻ ദൈവത്തെയൊക്കെ വിട്ടിട്ട് അവൻ പാപജീവിതത്തിലേക്ക് പോയി. അവനും അവന്റെ കുടുംബവും ചപ്പ് ചവറ് പോലെ കത്തിച്ചാരമാകും എന്നുള്ളത് ദൈവം പ്രഖ്യാപിച്ച കാര്യമാണ്. ഈ 13-ാം അധ്യായം വായിച്ച ഇനി വേറെ ചിലരുടെ മനസ്സിലുണ്ട്, ഓ നമ്മള് അത്ഭുതം പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട. ഇത് അത്ഭുതം കണ്ടവനാണ് ജെറോബോവാം. പക്ഷെ അവിടെ നമ്മൾ കാണുന്നുണ്ട് ഒരു ദൈവപുരുഷൻ, അത്ഭുതം പ്രവർത്തിച്ച ദൈവപുരുഷൻ. അവൻ പ്രാർത്ഥിച്ചപ്പോഴാണ് ജെറോബോവാമിന്റെ കൈ സുഖപ്പെട്ടത്. ഇവന് ദൈവം ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു, നീ ഒരു കാരണവശാലും അവിടെ നിന്നൊന്നും സ്വീകരിക്കാൻ പാടില്ല, ഒരു വിരുന്ന് സൽക്കാരവും സ്വീകരിക്കാൻ പാടില്ല, ഒരു സമ്മാനവും സ്വീകരിക്കാൻ പാടില്ല, നീ അങ്ങോട്ട് പോയ വഴിയെ തിരികെ പോവുകയും ചെയ്യരുത്. ജെറോബോവാം സൗഖ്യം കിട്ടിയത് കൊണ്ട് ദൈവപുരുഷനോട് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം, സ്നേഹം. എന്നിട്ട് അവന് വിരുന്ന് കൊടുക്കണം, സമ്മാനം കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവന്റെ മനസ്സിൽ ഉയർന്നു വന്നു. ദൈവപുരുഷൻ പറഞ്ഞെന്താ? നോ, എനിക്ക് വേണ്ട, നിന്റെ ഒരു സമ്മാനവും എനിക്ക് വേണ്ട. കാരണം ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് അതൊന്നും സ്വീകരിക്കരുത്. അതുകൊണ്ട് നിന്നെക്കാളും എനിക്ക് വലുത് ദൈവമാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കണം, ആരെങ്കിലും വിചാരിക്കുക ഈ മനുഷ്യൻ പിന്നെ പാപത്തിൽ വീഴുമെന്ന്, ഈ മനുഷ്യൻ അനുസരണക്കേട് കാണിക്കുന്നു ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? നിങ്ങൾ ഈ 1 രാജാക്കന്മാർ 13-ാം അധ്യായം ഒന്ന് വായിക്കണം കേട്ടോ. അവിടെ നമ്മൾ കാണുകയാണ്, തിരിച്ചു പോരുന്ന വഴിക്ക് വേറൊരു വഴിയാ വരുന്നത്. തിരിച്ച് ഒരു വൃദ്ധ പ്രവാചകൻ വന്നിട്ട്, ഞാനും നിന്നെപ്പോലെ ഒരു പ്രവാചകനാണ്, എനിക്കൊരു ചിന്ത വന്നു, ഒരു മെസ്സേജ് കിട്ടി, നിന്നെ വിളിച്ച് ഒരു ഭക്ഷണം തരണമെന്ന്, ദയവ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് വരണം. ഈ പ്രവാചകന് ദൈവം പറഞ്ഞ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ കാണുകയാണ്, അവസാനം അവര് അഭ്യർത്ഥനയ്ക്ക് വഴങ്ങി അവൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ വൃദ്ധ പ്രവാചകന് ഒരു സന്ദേശം കിട്ടി, ഇവൻ ദൈവത്തിന്റെ നിർദ്ദേശം ലംഘിച്ചു. അത് കഴിഞ്ഞ് ഈ മനുഷ്യൻ അവിടുന്ന് ഇറങ്ങി പോയ വഴിക്ക് വായിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒരു സിംഹം അവന്റെ മേൽ ചാടി വീണ് അവനെ അടിച്ചു കൊന്നു. ഒരു പ്രവാചകൻ, അത്ഭുതം പ്രവർത്തിച്ചവൻ, അവനെ അടിച്ചു കൊന്നിട്ട് നമ്മൾ കാണുകയാണ്, ഈ വൃദ്ധ പ്രവാചകൻ ഇത് കഴിഞ്ഞപ്പോഴേ ആളെയും കൂട്ടി പോവുകയാണ്. ഈ മനുഷ്യനെ നോക്കി ചെന്നപ്പോഴത്തേക്കാണ് കാണുക, റോഡ് സൈഡിൽ കിടപ്പുണ്ട്. ഒരു സൈഡിൽ സിംഹം തലപൊക്കി നിൽക്കുന്നു, മറു സൈഡിൽ ഒരു കഴുത.
എന്നിട്ട് അവരെ അതിശയിപ്പിച്ചൊരു കാര്യം, ഈ സിംഹം കഴുതയെ ഉപദ്രവിക്കുന്നില്ല, ഒന്ന് തൊടുന്നു പോലുമില്ല. രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ശാന്തമായിട്ട് നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മേഖലയിൽ നമ്മള് പ്രലോഭനങ്ങളെ അതിജീവിച്ചവരാണെന്ന് വിചാരിച്ച് പിന്നെ പ്രലോഭനത്തിൽ വീഴാതിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എവിടെയെങ്കിലും നമ്മള് വീരോചിതമായി ഒരു കാര്യം ചെയ്തെന്ന് വിചാരിച്ച് പ്രലോഭനം നമ്മളെ തേടി വരാതിരിക്കില്ല. പതിവുണ്ട്, അത്ഭുതം കാണുന്നതോ അത്ഭുതം പ്രവർത്തിക്കുന്നതോ അല്ല പ്രധാനപ്പെട്ടത്. നമുക്ക് ദൈവിക ജ്ഞാനം സമ്പാദിച്ച് ആ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പറ്റും. ദൈവകൃപയിലുള്ള ജീവിതം നമുക്ക് തുടരാൻ പറ്റും. അങ്ങനെയുള്ളവർക്കാണ് പാപം ഒഴിവാക്കി ജീവിക്കാൻ സാധിക്കുന്നത് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. അടുത്ത ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്. ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമുക്ക് വേണ്ടിയുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മുടെ പ്രാർത്ഥനയിൽ വരാറുള്ളൂ, അതോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണോ? മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ദൈവവചനം നിങ്ങൾ പാലിക്കുന്നില്ല. നമുക്കൊരാവശ്യം വരുമ്പോഴത്തേക്കും നമ്മൾ പ്രാർത്ഥിക്കും എന്നുള്ളത് ഉറപ്പാണ്, അല്ലേ? അത് പിന്നെ അതിന് മിനിമം സ്നേഹം മതി. പക്ഷേ വേറൊരാളുടെ രോഗം എൻ്റെ രോഗമായി കണ്ട് അവരുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ കുറച്ചുകൂടെ സ്നേഹം വളരണം. വേറൊരാളുടെ കടബാധ്യത എൻ്റെ കടബാധ്യതയായിട്ട് കണ്ട് അതിനാണ് ഈ സഹാനുഭൂതി എന്ന് പറഞ്ഞത്. കമ്പാഷൻ, സഹാനുഭൂതി. അതുണ്ടാകണമെങ്കിൽ നമ്മൾ സ്നേഹത്തിൽ ഒരുപാട് വളരണം. ഇന്ന് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒരു ത്യാഗമെടുക്കാനായിട്ട് പറ്റാത്ത വ്യക്തികളുണ്ട്. അപ്പൊ പിന്നെ വേറെ വല്ലവർക്കും വേണ്ടി അങ്ങനെ ത്യാഗമെടുക്കാനോ പ്രാർത്ഥിക്കാനോ അവര് തുനിഞ്ഞെന്ന് വരുമോ? നിങ്ങൾ 1 കൊറിന്തോസ് 10-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വചനം എടുത്താൽ, 1 കൊറിന്തോസ് 10:24 അവിടെ പറഞ്ഞിരിക്കുന്നത്, ഓരോരുത്തരും സ്വന്തം നന്മ കാംക്ഷിച്ചാ പോരാ, പിന്നെയോ അയൽക്കാരന്റെ നന്മയും കാംക്ഷിക്കണം. ഇതുവരെ നമ്മുടെ പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഇതൊന്നും വന്നിട്ടില്ലേ? സ്വന്തം നന്മ കാംക്ഷിച്ചാ പോരാ, എൻ്റെ വീട്ടിലൊരു അവസ്ഥ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചാ പോരാ, അയൽക്കാരന്റെ നന്മയും കാംക്ഷിക്കണം. അതാണ് ശരിക്കുള്ള സ്നേഹം, വളർന്ന സ്നേഹം. അതിലേക്കാണ് ദൈവം നമ്മെ ക്ഷണിക്കുക. പ്രിയപ്പെട്ടവരെ, വിശുദ്ധൻ സൂചിപ്പിച്ചൊരു കാര്യം ഇവിടെയൊക്കെ ചങ്കിൽ സ്ഥാനം പിടിക്കേണ്ടത്.
വിശുദ്ധൻ പറഞ്ഞത്, നീ സ്വർഗത്തിലെത്തുന്നെങ്കിൽ അതിൻ്റെ കാരണം നീ അതിനുവേണ്ടി ആവശ്യം പോലെ ആവശ്യത്തിനനുസരിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. നീ നരകത്തിൽ പോയെങ്കിൽ വേണ്ടിടത്തോളം നീ പ്രാർത്ഥിക്കാതിരുന്നത് കൊണ്ടാണ്. അയ്യോ, ആ കൂടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ, നിന്റെ അയൽവാസി നരകത്തിൽ പോയത് നിന്റെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാണെങ്കിൽ നീയും അതിന് ഉത്തരവാദിയാണ്. ചിലര് കുത്തിയിരുന്ന് പ്രാർത്ഥനയാ, എൻ്റെ അയൽവാസിയെ നരകത്തിൽ എത്തിച്ചേക്കണേ എന്ന് പറഞ്ഞു. ഇത് പ്രാർത്ഥനയാണോ ശരിക്കും പറഞ്ഞു? ദൈവത്തെ അറിഞ്ഞവരുടെ ഒരു മനോഭാവമാണോ? നീ പ്രാർത്ഥിക്കാതിരുന്നതിന്റെ പേരിൽ നിന്റെ അയൽവാസി നരകത്തിൽ പോയാൽ അതിനോട് നീ ഉത്തരവാദിയാന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഇങ്ങനത്തെ ചില ദുഷ്ചിന്തകൾ, വാശി, വൈരാഗ്യങ്ങൾ, മറ്റുള്ളവരുടെ നാശം, അതിൽ സന്തോഷിക്കുന്ന ഒരവസ്ഥ, പ്രിയപ്പെട്ട ഇതൊന്നും നമുക്ക് ഭൂഷണമായ കാര്യമല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പറയണ്ട്, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം, അതോടൊപ്പം മറ്റുള്ളവരുടെ ആത്മരക്ഷ അതുകൂടി നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്.